ഡിസംബർ ഒൻപത് പത്ത് തീയതികളിൽ തൊടുപുഴയിൽ വെച്ച് നടക്കുന്ന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തൊന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം രൂപീകരിച്ചു.
കെ എസ് എസ് പി എ ജില്ലാ സമ്മേളന സ്വാഗത സംഘ രൂപീകരണം നടന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ഒൻപത് പത്ത് തീയതികളിൽ തൊടുപുഴയിൽ വെച്ചാണ് സമ്മേളനം നടക്കുന്നത്. കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ നാൽപ്പത്തൊന്നാമത് ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘ രൂപീകരണമാണ് നടന്നത്. തൊടുപുഴ ടീച്ചേഴ്സ് സൊസൈറ്റി ഹാളിൽ നടന്ന യോഗം യു ഡി എഫ് തൊടുപുഴ നിയോജക മണ്ഡലം കൺവീനർ എൻ ഐ ബെന്നി ഉദ്ഘാടനം ചെയ്തു.
തൊടുപുഴ ഇവിടെ നിന്നാണ് നമ്മൾ സ്വാഗതസംഘം രൂപീകരിച്ച് കെ പി ഇതിന്റെ പെൻഷനേഴ്സ് അസോസിയേഷനിൽ പോകുന്നത്. ഒരു കാര്യമുണ്ട്, സാറ് ശ്രദ്ധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഡിസംബർ ഒമ്പത് പത്ത് പതിനൊന്ന് തീയതികളാവുമ്പോൾ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പാണ്. ഇല്ല, കഴിയുമോ? ഇന്നലെ പ്ലാനിംഗ് കമ്മീഷന്റെ ആളുകളൊക്കെ വന്നിട്ട് പറഞ്ഞത് ഇരുപത്തി ഒന്നാം തീയതി വരെയാണ് ഇതിന്റെ കാലാവധി. ഏത്, നമ്മുടെ പുതിയ ഭരണസമിതി ചാർജ് എടുക്കുന്ന ഇരുപത്തി ഒന്നാം തീയതി, ഡിസംബർ ഇരുപത്തി ഇവിടേക്ക്. ഇപ്പം ഇരുപത്തൊന്നിന് മുമ്പ് ചാർജ് എടുക്കുമെന്ന് പ- പറഞ്ഞാൽ ചിലപ്പോൾ നടക്കുകയില്ല എന്ന് പറഞ്ഞു. അതിപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നുള്ളൂ. അതും ഇതുമായി ബന്ധമുള്ള കാര്യമില്ല. പക്ഷേ പെൻഷനേഴ്സിന്റെ ആളുകളൊക്കെ എവിടെയെങ്കിലൊക്കെ മത്സരിക്കുന്നു ഉള്ളവരൊക്കെ കാണുമല്ലോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അതുകൊണ്ട് നമ്മുടെ സംഘടന ഇപ്പോഴും ഇപ്പം പുതിയതായി എൻ ജി ഒ അസോസിയേഷൻ അല്ലെങ്കിൽ കെ പി എസ് ഈ റിട്ടയർ ചെയ്യുന്ന അധ്യാപകരെല്ലാം നമ്മുടെ സംഘടനയിൽ തന്നെയാണ് മെമ്പർഷിപ്പ്. ഇതിനു മുമ്പ് ഇവർ ഈ സ്വതന്ത്ര സംഘടന എന്നുള്ളത് ഞാനൊക്കെ വിളിച്ച് തന്നെ പല ആളുകളോട് ചീത്ത വിളിച്ചു. കാരണം അവരുടെ നീലക്കൊടിയൊക്കെ എന്തിയുള്ള പ്രകടനത്തിലൂടെ നമുക്ക് വളരെ പരിചയമാണ്. എന്നാലും ഒരു ഉപകാരവും കിട്ടി. ഇത്തവണ സർക്കിൾ സാറിന് കൂടിയ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ അവിടെ സൊസൈറ്റിയിലുള്ള വോട്ടെല്ലാം നമുക്ക് കിട്ടി. കാരണം നമ്മുടെ ആളുകളെ, കേരള കോൺഗ്രസിൻ്റെയൊക്കെ ആളുകളെയായിരുന്നു.
ജില്ലാ പ്രസിഡന്റ് ഐവാൻ സെബാസ്റ്റ്യൻ അധ്യക്ഷനായിരുന്നു. K S S P A സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി മുരളി മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി തെങ്ങുംകോട് ശശി, കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് രാജേഷ് ബാബു, ഈസ്റ്റ് മണ്ഡലം പ്രസിഡന്റ് എം എച്ച് സജീവ്, സിനി ട്രീസ ജോൺ എന്നിവർ പങ്കെടുത്തു. സമ്മേളന നടത്തിപ്പിനായി മുൻ D C C president Roy K Paulose ചെയർമാനായും Ivan Sebastian general കൺവീനറായി നൂറ്റൊന്നംഗ സ്വാഗത സംഘമാണ് രൂപീകരിച്ചത്.